ഹായ് ഫ്രണ്ട്സ്, Sacred Lotusിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താമര വളർത്തുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും ഏറ്റവും വലിയൊരു തലവേദനയാണ് ഒച്ചിൻ്റെ ശല്യം എന്ന് പറയുന്നത്. ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബർ നട്ടുവെച്ചിട്ടുള്ള പോട്ടാണ്. ഇതിലെ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ചില ഇലകളിലൊക്കെ ഇങ്ങനെ ഒച്ച് കടിച്ചിട്ട് ഫുൾ അതിൻ്റെ ഇലയൊക്കെ കംപ്ലീറ്റ് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒച്ചിൻ്റെ ശല്യം ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യമാണ്. ഇതാണെങ്കിൽ നമ്മുടെ താമരയുടെ കിളുന്തിലകളൊക്കെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ താമരയുടെ വളർച്ചയെ ബാധിക്കും. ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കാണുന്ന ഒച്ചിനെ എടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ട് അതിനെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം നമ്മൾ കെമിക്കൽസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് കെമിക്കലൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ താമരയ്ക്കും അത് നല്ലതാണ്, നമുക്കും അത് നല്ലതാണ്. അപ്പോൾ കഴിവതും കെമിക്കൽസൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇത് കണ്ടോ, ഇതാണ് ഒച്ചിൻ്റെ മുട്ട. താമരയുടെയും ആമ്പലിൻ്റെയൊക്കെ ഇലയുടെ അടിയിലായിട്ട് ഇതേപോലെ ജെല്ലി ടെക്സ്ചറിൽ കാണപ്പെടുന്നതാണ് നമ്മുടെ ഒച്ചിൻ്റെ മുട്ട എന്ന് പറയുന്നത്. അപ്പോൾ അതും കാണുന്നതും കഴിവതും നശിപ്പിച്ച് കളയുന്നതാണ് നല്ലത്. പല ടൈപ്പ് ഒച്ചുകൾ നമ്മുടെ താമരയുടെ പോട്ടുകളിൽ കാണപ്പെടുന്നുണ്ട്. വലുതും ചെറുതും പല കളറുകളിലും അതേപോലെ പല ഷേപ്പുകളിലുമായിട്ട് നമുക്ക് ഒച്ചുകൾ താമരയുടെ ടബിൽ ഒത്തിരി ഉണ്ടാകും. അപ്പോൾ ഇവയെല്ലാം നമുക്ക് ഉപ്പിലിട്ട് നശിപ്പിക്കുക എന്നുള്ളത് ഒരുവിധം ആൾക്കാർക്ക് പറ്റാത്ത കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ പലരും ജോലിക്ക് പോകുന്നവരാണ്, സമയം ലഭിക്കാത്തവരുണ്ടാവും. അപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ എല്ലാത്തിനും എടുത്ത് ഉപ്പിലിട്ട് നശിപ്പിച്ച് കളയുകയാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ കെമിക്കൽസാണ്, അത് നമുക്കും കേടാണ്. കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ കെമിക്കൽസ് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ അവർ വന്ന് കൈയിട്ടിളക്കുക, ടബിൽ കൈയിട്ടിളക്കുക, പിന്നീട് അവർ ആ കൈ സോപ്പിട്ട് കഴുകാതെയൊക്കെ വരുമ്പോഴത്തേനും അവരുടെ ഉള്ളിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കഴിവതും കെമിക്കൽസ് യൂസ് ചെയ്യാതിരിക്കുക. നമുക്ക് നശിപ്പിക്കാൻ പറ്റുന്നവയെല്ലാം നമ്മൾ മാക്സിമം നശിപ്പിച്ച് കളയുക. ഒച്ചിനെ നശിപ്പിക്കാനായിട്ട് ഇപ്പോൾ നാല് ഓപ്ഷൻസ് ഞാനിവിടെ പറയുന്നുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒച്ചിനെ എല്ലാം എടുത്ത് ഉപ്പ് വെള്ളത്തിലിട്ട് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്യാരറ്റോ അല്ലെങ്കിൽ കുക്കുംബറോ കട്ട് ചെയ്ത് ഈ താമരയുടെ പോട്ടിലേക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ അല്ലെങ്കിൽ പിറ്റേ ദിവസമാണെങ്കിലും ഇട്ട് വെച്ചതിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ട് നോക്കുമ്പോഴത്തേനും അതിൽ ഒച്ചുകൾ വന്നിട്ട് ആ ക്യാരറ്റും കുക്കുംബറൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കത് അപ്പാടെ എടുത്ത് നശിപ്പിച്ച് കളയാം. ഇതേപോലെ ഉപ്പ് വെള്ളത്തിലിട്ട് നശിപ്പിച്ച് കളയാം. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു നുള്ളിട്ട് കലക്കിയിട്ട് നമുക്ക് താമരയുടെ പോട്ടിൽ വെള്ളത്തിൽ ഒഴിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേനും നമുക്ക് ആ വെള്ളം ചേഞ്ച് ചെയ്ത് പുതിയ വെള്ളം റീഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് പോട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഫോർത്ത് ഓപ്ഷൻ എന്ന് പറയുന്നത് കോപ്പർ സൾഫേറ്റാണ്, തുരിശെന്ന് പറയും. അതൊരു ബ്ലൂ കളറിൽ ക്രിസ്റ്റൽ ഫോമിലും കിട്ടും, അതേപോലെ പൗഡേർഡ് ഫോമിലും കിട്ടും. അത് വെള്ളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇട്ട് വെക്കുക. കുറച്ച് മതി, ഒരു നുള്ള് എടുത്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒച്ചുകളെല്ലാം നശിച്ചു പോകും. അതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ നേരത്തേക്ക് ഇട്ട് വെച്ചാൽ മതി. ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും നമ്മുടെ ഒച്ചുകളെല്ലാം നശിച്ചു പോകും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ വെള്ളം റീഫില്ല് ചെയ്ത് കൊടുക്കുക. വെള്ളം മാറ്റുക, റീഫില്ല് ചെയ്ത് കൊടുക്കുക, പുതിയ വെള്ളം റീഫില്ല് ചെയ്ത് കൊടുക്കുക. അവസാനം പറഞ്ഞ രണ്ട് ഓപ്ഷൻ എന്ന് പറയുന്ന കെമിക്കൽസാണ്. അത് കുട്ടികളുള്ളിടത്ത് തീരെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ നമ്മൾ കാണുന്ന ഒച്ചിനെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പം തന്നെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. കെമിക്കൽസ് മാക്സിമം അവോയ്ഡ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ, യൂസ് ചെയ്യാൻ ഞാൻ പറയില്ല. പിന്നെ അത്രയ്ക്ക് അത്യാവശ്യം എന്ന് തോന്നുന്നവർ മാത്രം ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റും കോപ്പർ സൾഫേറ്റൊക്കെ യൂസ് ചെയ്താൽ മാത്രം മതി. കെമിക്കൽസ് യൂസ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് നിങ്ങൾ കയ്യിൽ ഗ്ലൗസ് യൂസ് ചെയ്തിരിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.